പ്രിയപ്പെട്ടവരെ, ഇസ്രയേലിനും ഇറാനും ഇടയിലുള്ള ഈ യുദ്ധം അങ്ങനെ ഒരുപാട് നാൾ നീണ്ടുപോകാനുള്ള സാധ്യതയില്ല എന്നുള്ള നിലയിലുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. പ്രത്യേകിച്ചും ഇസ്രയേൽ ഈ യുദ്ധത്തിൽ ഒരു അടിയറവ് പറയുന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ ഇറാൻ ദിവസങ്ങൾക്കുള്ളിൽ ആക്രമണം നിർത്തും എന്നുള്ള ഒരു പ്രതികരണം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ അപ്പോ ഈ ഇസ്രയേലിന് ഇനി അമേരിക്കയുടെ സഹായം ഉണ്ടെങ്കിൽ അമേരിക്കയും കൂടി വീണ്ടും ഒരു ഓൾ ഔട്ട് വാറിലേക്ക്, മുഴുവൻ സമയ യുദ്ധത്തിലേക്ക് അമേരിക്കയും കൂടെ വലിച്ചിട്ടാൽ വേണമെങ്കിൽ ഇസ്രയേൽ മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അമേരിക്കയുടെ കൂടി സൈനിക ശേഷി കൊണ്ട്, സൈനിക ശക്തി കൊണ്ട് ഇറാനെ തീർക്കാൻ പറ്റുമെങ്കിൽ അതവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. ബെഞ്ചമിൻ നെതന്യാഹു അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അടുത്ത ഏതെങ്കിലും റൗണ്ടുമായിട്ട് അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ഘട്ടത്തിൽ അമേരിക്ക വീണ്ടും ഇറാനെ ആക്രമിക്കാൻ വരുമെന്ന കാര്യത്തിൽ വരില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. വരുമെന്ന കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അതുമായി ബന്ധപ്പെട്ടൊരു സാധ്യതയും കാണുന്നില്ല. കാരണം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് തന്നെ ട്രംപ് വലിയ തോതിൽ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. അത് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നുള്ള അംഗങ്ങളിൽ നിന്നും മാത്രമല്ല, പൊതുസമൂഹത്തിൽ നിന്ന് വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. അതുപോലെ അവിടുത്തെ പല ഇവ രാഷ്ട്രീയ നിരീക്ഷകർ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള പല ആളുകളും ട്രംപ് ഒരു ക്രിമിനലാണ് എന്ന നിലയിൽ തന്നെ ഉള്ള നിലപാടുകളും സ്വീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കയിലെ വിവിധ നഗരങ്ങളിൽ, വാഷിംഗ്ടണിലടക്കം ന്യൂയോർക്കിലടക്കമുള്ള നഗരങ്ങളിലൊക്കെയും ട്രംപിനെതിരായിട്ട്, ട്രംപ് ഇറാനെതിരായ യുദ്ധത്തിൽ പങ്കെടുത്തു, ഇറാനെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബഹുജന പ്രക്ഷോഭവും റാലികളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക ഇനി ഒരിക്കൽ കൂടി ഇറാനിലേക്ക് ആക്രമണത്തിന് മുതിരുമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇസ്രയേലിന് യുദ്ധം നിർത്താനല്ലാതെ മറ്റൊരു മാർഗമില്ല. പക്ഷെ ഇറാൻ പറയുന്നത് യുദ്ധം തുടങ്ങിയത് ഇസ്രയേലാണ്, പക്ഷേ ഇത് നിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതും ഞങ്ങളായിരിക്കും എന്നാണ്. നെതന്യാഹുവിനെ മുട്ടുകുത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇറാൻ മുന്നോട്ട് പോകുമ്പോൾ അവർ ഇതിനകം 500 മിസൈലുകൾ, ന്യൂജൻ മിസൈൽ അടക്കമുള്ള 500 മിസൈലുകളും 1000 ഡ്രോണുകളും വർഷിച്ചു കഴിഞ്ഞു എന്ന് അവർ അവകാശപ്പെടുന്നു.
ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറിന് അവരെ തൊടാൻ പോലും പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് അവരുടെ നതാൻസും അതുപോലെ ഫോർദോ ആയിരുന്നല്ലോ പ്രധാനമായും പറഞ്ഞിരുന്നത്. അപ്പൊ ഇവരുടെ ഈ ബങ്കർ ബസ്റ്റർ കൊണ്ടുവന്ന 60 മീറ്ററാണ് ബങ്കർ ബസ്റ്ററിനെ തുരന്നു പോകാൻ കഴിയുന്നത്. പക്ഷേ തങ്ങളുടെ ഫോർദോ അടക്കമുള്ള ആണവ നിലയങ്ങൾ അത് 90 മീറ്റർ, ഭൂമിക്കടിയിൽ 90 മീറ്റർ ആഴത്തിലാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇറാൻ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. അതുപോലെ അബ്ബാസ് അരാഗ്ചി, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തി. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇരു നേതാക്കളും പ്രതികരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടാണ്. കാരണം ചരിത്രപരമായി തന്നെ ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇരു നേതാക്കളും പറയുന്നു. ഇറാനിലെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്യാൻ തയ്യാറാണ് എന്ന് വ്ളാഡിമിർ പുടിൻ പറയുന്നു. ആ നിലയ്ക്ക് തന്നെ ഇപ്പൊ ലോക സമാധാനത്തിന് തന്നെ വിഘാതമാകുന്ന ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ചെയ്തികളെക്കുറിച്ച് വളരെ ഗൗരവതരമായി റഷ്യയുമായി സംസാരിച്ചുവെന്നും റഷ്യ ഐക്യരാഷ്ട്ര സഭയുടെ സുരക്ഷാ കൗൺസിലിൽ ഇറാൻ അനുകൂലമായി സ്വാഭാവികമായിട്ടും അത്തരത്തിൽ പ്രമേയം കൊണ്ടുവരാനൊക്കെ റഷ്യക്ക് കഴിയും. പക്ഷെ അമേരിക്ക അത് വീറ്റോ ചെയ്യും. അപ്പൊ ആ ഒരു സാഹചര്യമൊക്കെയാണ് അബ്ബാസ് അരാഗ്ചി ആ മീറ്റിംഗിന് ശേഷം, നിർണായകമായ കൂടിക്കാഴ്ചയ്ക്കു ശേഷം പറഞ്ഞത്. ഏതായാലും റഷ്യയുടെ പിന്തുണ റഷ്യ ആദ്യം തന്നെ ഇറാനെയാണ് പിന്തുണയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമേരിക്കക്കെതിരെ ഒരു സൈനിക നടപടിയിലേക്ക് നേരിട്ട് കയറുമോ, നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുമോ എന്നൊന്നും റഷ്യ വ്യക്തമാക്കിയിട്ടില്ല. അവരുടെ പ്രസിഡന്റ് അത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഇറാൻ പാർലമെന്റ് ഇന്ന് ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ IAEA, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണമെല്ലാം അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ NPTയിൽ നിന്ന്, ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ളതാണ് ഇറാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ പാർലമെന്റ് സ്പീക്കർ പറയുന്നു. ഇതൊരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയ സംവിധാനമായി മാറിക്കഴിഞ്ഞു IAEA. അപ്പൊ അവിടെ നിന്ന് IAEAയുടെ തലവൻ റഫേൽ ഗ്രോസിയിൽ നിന്നോ IAEA എന്ന സംവിധാനത്തിൽ നിന്നോ ഇറാന് നീതി കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ NPTയിൽ നിന്ന് ചിലപ്പോ ഇറാൻ പിൻവാങ്ങാനുള്ള സാധ്യത. ഇപ്പോ ആണവ നിർവ്യാപന കരാറിലെ 10-ാം ആർട്ടിക്കിൾ പറയുന്നത് ഒരു രാജ്യത്തിന്റെ പരമാധികാരം ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടായാൽ, ആ രാജ്യം തന്നെ നടുങ്ങിപ്പോകുന്ന തരത്തിലുള്ള എന്തെങ്കിലും നീക്കങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിലെ മറ്റു രാജ്യങ്ങളിൽ നിന്നുണ്ടായാൽ, അങ്ങനെയുള്ള പ്രത്യേക സാഹചര്യത്തിൽ ആണവ നിർവ്യാപന കരാറിൽ നിന്ന് ഒരു രാജ്യത്തിന് പിൻവാങ്ങാമെന്നുള്ളൊരു ക്ലോസ് കൃത്യമായിട്ടും NPTയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആണവ നിർവ്യാപന കരാറിൽ നിന്ന് ഇറാൻ പിൻവാങ്ങുമെന്നുള്ള നിലയിലുള്ള വാർത്തകളുണ്ട്. അതങ്ങനെ പിൻവാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇറാനിലേക്ക് ഇനി IAEAക്ക് വന്ന് പരിശോധന നടത്താനൊന്നും പറ്റില്ല. വേണമെങ്കിൽ അമേരിക്കയ്ക്ക് ഏകപക്ഷീയമായിട്ട് കുറച്ച്, അപ്പൊ ഇപ്പോഴും അതെല്ലാം നിലനിൽക്കുന്നുണ്ടല്ലോ, കുറെ സാങ്ഷൻസ്, കുറെ ഉപരോധങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാമെന്നുള്ളത് മാത്രമാണ്. അതേസമയം ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കും എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനം വന്നിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഇറാൻ പാർലമെന്റ് ചർച്ച ചെയ്ത് ഏതാണ്ടൊരു തീരുമാനമൊക്കെ ആയതാണ്. പക്ഷെ അതിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അമേരിക്ക റഷ്യക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളൊരു വാർത്ത. മറ്റു ചില രാജ്യങ്ങൾക്കൊക്കെ നേരെ ഇറാനെ സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്ന വാർത്തയാണ് പ്രധാനമായിട്ടും <clears throat> വരുന്നത്. ഇപ്പോൾ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഒരു പ്രഖ്യാപനം ഇതുവരെ നടത്തിയിട്ടില്ല ഇറാൻ. പക്ഷേ ഇപ്പൊ അമേരിക്ക ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാൻ ചെയ്യാൻ പോകുന്നതായി പറഞ്ഞിരുന്നത് ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് അന്താരാഷ്ട്ര വാണിജ്യത്തെ വലിയ തോതിൽ ബാധിക്കും എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ട്, ഈ ഹോർമൂസ് പാത അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എത്രയോ 1800-ഓ 1900-ഓ കിലോമീറ്റർ താണ്ടിയൊക്കെ ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയൊക്കെയാണ് പിന്നെ വരേണ്ടി വരുന്നത്. വലിയൊരു ദൈർഘ്യമേറിയ കപ്പൽപാതയാണ്. അതിപ്പോ എല്ലാ തരത്തിലുള്ള ഇവിടെ നിന്നുള്ള ഇപ്പൊ എണ്ണ കയറ്റുമതി അടക്കമുള്ള അത്തരത്തിലുള്ള വ്യാപാരങ്ങളെല്ലാം ബാധിക്കുന്ന ഒന്നായി മാറും. ലോക വ്യാപാര രംഗത്തെ തന്നെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒന്നായി മാറും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമമായ പ്രഖ്യാപനം ഇതുവരെ ഇറാൻ നടത്തിയിട്ടില്ല. അതേസമയം അഷോദ് മേഖലയിൽ, ഇസ്രയേലിലെ അഷോദ് മേഖല, ജെറുസലേം, ഗസ അതിർത്തി എന്നിവിടങ്ങളിലൊക്കെ നിരന്തരമായി കഴിഞ്ഞ രാത്രിയിൽ സൈറൺ മുഴങ്ങിയെന്നും ഒക്കെയുള്ള വാർത്തകൾ. അതുപോലെ ഇന്ന് രാവിലെ 40 മിനിറ്റിൽ 6-7 മിസൈലുകൾ 40 മിനിറ്റിനുള്ളിൽ പതിച്ചു എന്നാണ്. അതൊരു വെളുപ്പിന് 3 മണി തൊട്ട് ഇറാൻ തുടങ്ങിയ ആക്രമണമാണ്. ദശലക്ഷക്കണക്കിന് മനുഷ്യർ പ്രാണരക്ഷാർത്ഥം ചിതറിയോടിയെന്നാണ്. ആ ദൃശ്യങ്ങളൊക്കെ കണ്ടാൽ ഇസ്രയേലിന് ഈ അവസ്ഥ വന്നല്ലോ നമ്മൾ അങ്ങനെ ഓർത്തു പോകും. ഇസ്രയേൽ മനുഷ്യരാണല്ലോ, എല്ലാം മനുഷ്യരും കുഞ്ഞുങ്ങളും ഒക്കെയാണ്. ഏത് യുദ്ധമുഖത്തായാലും, അത് ഗസയിലായാലും അത് ഇസ്രയേലിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഇസ്രയേലുകാർ പോലും ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകില്ല തങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന്. അപ്പോൾ ദശലക്ഷക്കണക്കിന് മനുഷ്യർ ചിതറിയോടി എന്നുള്ള വാർത്ത.
חברים, אף אחד שלא יישאר פה, כולם לכיוון שם. בואו לפה, לכיוון רובי, כולם ללכת לכיכר לשם, אף אחד לא יישאר.
അതുപോലെ തെക്കൻ ഇസ്രയേലിലെ പല നഗരങ്ങളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അഷ്ദോദിൽ നിന്നുള്ള അവിടെ ഒരു വൈദ്യുതി നിലയം പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇതിനകം പല ഇസ്രയേൽ മാധ്യമങ്ങളും അതുപോലെ ഇറാനിൽ നിന്നുള്ള മാധ്യമങ്ങളും ഒക്കെ പുറത്തുവിടുന്നുണ്ട്. അതുപോലെ ഇറാൻ ഇസ്രയേലിന്റെ ഹെർമിസ് UAV drone, ഒരു ഡ്രോൺ കൂടി വെടിവെച്ചിട്ടു എന്നുള്ള വാർത്ത.
8,000 വീടുകളിൽ ഇപ്പോഴും വൈദ്യുതിയില്ല. 10,000 പേര് വീടുകൾ ഉപേക്ഷിച്ചു പോയി. അപ്പോ ഇസ്രയേലിലേക്ക് ഇറാൻ പ്രയോഗിക്കുന്ന മിസൈലുകൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു, മൾട്ടി വാർഹെഡ് മിസൈലുകളൊക്കെയാണ്. ഈ ക്ലസ്റ്റർ ബോംബിങ്ങിന് സമാനമായ ബോംബിങ്ങുകൾ നടത്തുന്ന മിസൈലുകൾ. അതിൽ ഖൈബർ ഷെക്കാനുണ്ട്, യമാഡുണ്ട്, ഖാദറുണ്ട്, ഫത്ത വണ്ണുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മിസൈലുകൾ, ഷെജിൽ എന്ന് പറയുന്ന മിസൈലുണ്ട്. പക്ഷേ ഇപ്പോ കഴിഞ്ഞ ഇസ്രയേൽ മാധ്യമങ്ങളിലൊക്കെ വരുന്നൊരു വാർത്ത, 50 ഫൈറ്റർ ജെറ്റുകൾ പങ്കെടുത്ത ആക്രമണം ഇന്നലെയും കഴിഞ്ഞ മണിക്കൂറുകളിൽ, ഇന്നലെ രാത്രിയിലും ടെഹ്റാനിലേക്ക്, അത് ഇറാനിലേക്ക് ഇസ്രയേൽ നടത്തി എന്നുള്ള ഒരു വാർത്തയാണ്. അതേസമയം ഈ ടെഹ്റാനിലെ എവിൻ ജയിലിലേക്ക് ഒരു ആക്രമണം നടത്തി എന്നുള്ള വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. എവിൻ ജയിൽ എന്ന് പറയുമ്പോൾ 20ഓളം യൂറോപ്യൻസ് ഒക്കെ രാഷ്ട്രീയ തടവുകാരെയൊക്കെ പാർപ്പിക്കുന്ന ഒരു ജയിലാണ്. അപ്പൊ ആ ജയിലിലേക്ക് ആക്രമണം നടത്തിയതിനെ വലിയ തോതിൽ ഈ ജയിലിൽ കഴിയുന്ന തടവുകാരുടെയൊക്കെ ബന്ധുക്കളൊക്കെ വല്ലാത്ത നിലയിൽ അപലപിച്ചിട്ടുണ്ട്. അതേസമയം ഈ യുദ്ധത്തിൽ തങ്ങളും പങ്കുചേർന്നു കഴിഞ്ഞു എന്ന് യമൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കക്കെതിരായ യുദ്ധം യമൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. ഇറാനെ ആക്രമിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. അമേരിക്ക ഇറാനെ ആക്രമിച്ചതോടുകൂടി ഞങ്ങളും ഈ യുദ്ധത്തിന്റെ ഭാഗമാണ്, പങ്കാളികളാണ് എന്നുള്ള വാർത്തയാണ്. അതേസമയം ഈ കിം ജോങ് ഉൻ അതുപോലെ വടക്കൻ കൊറിയ എടുക്കുന്ന നിലപാടൊക്കെ ഇതിൽ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം വെനസ്വേലയുടെ പ്രസ്താവന നമ്മൾ പറഞ്ഞിരുന്നു. ഇതിലപ്പോ അന്തിമ വിജയം അല്ലെങ്കിൽ നിലവിൽ തന്നെ ഒരു മിലിറ്ററി സുപ്രീമസി ഇറാനാണ്, ഇസ്രയേലിന്റെ മേൽ ഇറാൻ ഒരു മിലിറ്ററി സുപ്രീമസി നേടിക്കഴിഞ്ഞുവെന്ന് വെനസ്വേലൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. അതുപോലെ ഇപ്പോൾ ഉത്തര കൊറിയ എടുക്കുന്ന ഒരു സ്റ്റാൻഡ്, ഇത് ഇസ്രയേലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ, തെമ്മാടി രാഷ്ട്രം, അത് ഒരു ക്യാൻസറാണ് എന്ന നിലയിലൊക്കെയാണ്. അതുപോലെ ഈ ഖത്തറിലെ US embassy അവിടുത്തെ പൗരന്മാർക്കൊരു മുന്നറിയിപ്പ്, എല്ലാവർക്കും ഇമെയിൽ അയച്ചിരിക്കുന്നു, വീടുകളിൽ തന്നെ കഴിയണം, പുറത്തിറങ്ങരുത്. കാരണം അമേരിക്ക ഇറാനെ ആക്രമിച്ച പശ്ചാത്തലത്തിൽ അവിടുത്തെ അമേരിക്കൻ പൗരന്മാർ ഈ സുരക്ഷിതരായിരിക്കണം, പരമാവധി ജാഗ്രത പാലിക്കണം, ചിലപ്പോൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. അതേസമയം ഇന്നലെ രാത്രിയൊക്കെ വല്ലാത്ത ഈ ഇറാന്റെ പ്രതികാരത്തിന്റെ ദൃശ്യങ്ങൾ കൂടുതലായും മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട രാത്രിയാണ് ഇന്നലെ. ഈ ടെല്ലവീവിന്റെ പല ഭാഗങ്ങളും ഇങ്ങനെ നടുങ്ങി വിറയ്ക്കുന്ന തരത്തിലുള്ള ആക്രമണം, അതിൽ പല ഈ അണ്ടർഗ്രൗണ്ട് ഷെൽട്ടറുകളിലും എത്രയോ പേരിങ്ങനെ കഴിയുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ അതേസമയം തന്നെ ഇന്നിപ്പോ ഈ അമേരിക്കൻ ക്യാമ്പുകൾക്ക്, ചുറ്റുമുള്ള അമേരിക്കൻ ക്യാമ്പുകൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നൊരു വാർത്ത, സിറിയയിലെ അമേരിക്കൻ ക്യാമ്പിന് നേരെ ഒരു ആക്രമണം ഉണ്ടായി എന്നുള്ള വാർത്തയാണ്. അപ്പോൾ വലിയൊരു ആക്രമണമായിട്ടൊന്നും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമായി വരുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും ഒരു ആക്രമണം ഉണ്ടായി എന്നുള്ള വാർത്ത വരുന്നു. അപ്പൊ കൃത്യമായിട്ടും You will pay, നിങ്ങൾ ഇതിന് പേ ചെയ്തിട്ടേ പോകത്തുള്ളൂ, നിങ്ങളിതിന് മറുപടി പറഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്ന് കൃത്യമായിട്ടും ഇറാൻ അമേരിക്കയോട് പറയുന്നുണ്ട്. അമേരിക്ക ഇറാന് നേരെ, ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ഇറാന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇറാൻ കൃത്യമായിട്ടും അതിന് മറുപടി നൽകിയിരിക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇറാൻ എങ്ങനെയെങ്കിലും അമേരിക്കൻ ക്യാമ്പുകളിലേക്ക് അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും കാത്തിരിക്കുകയാണ് നെതന്യാഹു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അങ്ങനെ ഒരു അടി നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് പിന്നെയും ചിലപ്പോൾ ഇറാനിലേക്ക് ആക്രമണം നടത്തേണ്ടി വരികയും ഈ യുദ്ധത്തിൽ പൂർണ്ണമായിട്ടും ഇസ്രയേലിനൊപ്പം ചേരേണ്ടി വരികയും ഒക്കെ ചെയ്യുമല്ലോ. പക്ഷേ അതിലേക്കൊന്നും പോകാനൊരു സാധ്യത ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ അറിയില്ല, ഇറാൻ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇറാൻ അവരുടെ ചെറുപ്പക്കാരുടെയും അവിടുത്തെ മനുഷ്യരുടെയും ഒക്കെ ഗുഡ്വില്ലും അവരുടെയൊക്കെ വെൽഫെയറും ഒക്കെ നോക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. പ്രത്യേകിച്ചും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം. ഇപ്പൊ ആയത്തല അലി ഖംനയുടെ ഒരു ലൈൻ എന്ന് വെച്ചാൽ അടിക്ക് തിരിച്ചടി എന്നുള്ളതാണ്. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന് തന്നെയാണ്. ഇങ്ങോട്ടടിച്ചിട്ടുണ്ടെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തിരിച്ചടിക്കുക എന്നുള്ളതാണ്. അതിന് എന്ത് നഷ്ടം സംഭവിച്ചാലും. പക്ഷെ ആ ലൈൻ അല്ല അവിടുത്തെ പ്രസിഡന്റ് അബ്ബാസ് ക്ഷമിക്കണം, വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയോ പ്രസിഡന്റ് പെസഷ്കിയാനോ ഒന്നും എടുക്കുന്നത്. അവർ രാജ്യത്തിന്റെ ഒരു വെൽഫെയർ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള വളരെ പക്വതയോടെ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അങ്ങനെയുള്ള അവധാനതയോടെയുള്ള നീക്കങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്കൊരു നിവൃത്തിയുമില്ലാതായിപ്പോയി. അവരുടെ സൈനിക മേധാവിമാരെയും ആണവശാസ്ത്രജ്ഞരെയും ഒക്കെ കൊല്ലുമ്പോൾ ഏത് രാജ്യവും ചെയ്യുന്നത് പോലെയുള്ള ആക്രമണത്തിലേക്ക് ഇറാൻ വന്നു. പക്ഷെ അവർക്ക് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇസ്രയേൽ എന്ന് പറയുന്ന ഇസ്രയേലിന്റെ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഊതി വീർപ്പിച്ചൊരു ബലൂണാണെന്നും തങ്ങളുടെ മിസൈലുകൾ അതിന്റെ പ്രഹരശേഷി എത്രയാണ്, അതിൽ സഞ്ചരിക്കുന്ന ദൈർഘ്യം എത്രയാണ്, ദൂരം എത്രയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടി കഴിഞ്ഞ 10-11 ദിവസമായിട്ട് ഇസ്രയേൽ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്.
We are sorry. We never wanted this. Please, Iran, stop. Forgive us. Forgive our leaders. I lost everything. Not because of war, but because no one listened. Iran, please have mercy.
Please stop Iran. I know Iran is great country. Please, Iran, forgive me. Stop, stop, please, no more. Iran is great country.
അപ്പോൾ ഇപ്പോഴും ലോകത്തിന് മുൻപിൽ ഇറാൻ ഇസ്രയേലിന് മേൽ മിലിറ്ററി സുപ്രീമസി നേടി നിൽക്കുന്നു. അതുകൊണ്ട് അമേരിക്കയും കൂടി അവർക്ക് കൂട്ടുവിളിക്കേണ്ടി വന്നു. എന്നിട്ടും ഇറാനെ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായി പ്രിയ സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും ചേരാം. ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Specialcorrespondent എന്ന് പറയുന്ന ഈ ചാനലിലായിരിക്കും മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെ കൊടുക്കുക. അപ്പോൾ സ്നേഹം.